ഈ കോളത്തിൽ എന്താ തൊഴിലെന്ന് എഴുതിയാൽ, പാചകം തൊഴിലെന്ന് എഴുതിയാൽ ആർക്കാ സാധിക്കാൻ നമുക്ക്? ആ തൊഴിലിനെ നമുക്ക് ഒരു തൊഴിലാക്കി സർക്കാർ അംഗീകരിക്കണ്ടേ? ഇവിടെ നമ്മൾ ചോദിച്ചാൽ അറിയാം, പാചകം തൊഴിലായി അംഗീകരിച്ചിട്ടുണ്ട്. ആര്? ഇവിടുത്തെ ഈ കിച്ചണിൽ സ്കൂളിലും അംഗനവാടിയിലും ഭക്ഷണം ഉണ്ടാക്കുന്ന ആയമാരും പാചക തൊഴിലാളികളും സർക്കാരിന്റെ നിയമം. പക്ഷേ കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് തൊഴിലെടുക്കുന്ന ഈ പാചക തൊഴിലാളികളെ ഇന്നും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇതിനെതിരെയാണ് നമ്മൾ ഒന്ന് പുറപ്പെടേണ്ടത്. ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടാൻ വേണ്ടിയാണ് ഇങ്ങനെ സമ്മേളനം എടുക്കുന്നത്, ഇങ്ങനെ സൗഹൃദങ്ങൾക്ക് പങ്കിടുന്നത്. അപ്പോ നമുക്ക് സമയമില്ല, ഇതിൽ പങ്കെടുക്കാൻ സമയമില്ല, ഇത് കേൾക്കാൻ സമയമില്ല. പിന്നെ നമ്മൾ പ്രശ്നം ഉന്നയിക്കും വേണം, സർക്കാർ അംഗീകരിക്കും വേണം, എല്ലാം കൂടി നടക്കും. പൊന്നാര മക്കളെ, നടക്കൂല. എന്താണ്? നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ സമൂഹത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ സമൂഹത്തിൽ എന്തെല്ലാം നേടിയിട്ടുണ്ടോ അതെല്ലാം സമരങ്ങളോട് മാത്രമാണ്. സമരങ്ങളില്ലാത്ത ഒരു ഒന്നും നേടാൻ സാധ്യമല്ല. നമ്മൾ സമരങ്ങൾ നിശ്ചയിച്ചതായിരുന്നു കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് മാർച്ച്, കളക്ടറേറ്റ് മാർച്ചൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രളയം വന്നതൊക്കെ വരുന്നുണ്ട് സമയങ്ങൾ നമുക്ക് ഇതിനെതിരെ ശബ്ദിക്കാൻ, ഇതിനെതിരെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മൾ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതുപോലുള്ള സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പാചക തൊഴിലാളികൾ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. നമ്മൾ ആരും ഭിന്നമായി നിന്ന് പോകരുത്. നമുക്ക് ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ചില ആളുകൾ പറയും, എന്തിന് സംഘടന, എന്തിന് പോകണം, എന്തിന് പൈസയ്ക്ക് കൊടുക്കുന്നു? നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ഒരു വർഷം ഒന്നര വർഷം മുന്നേ നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ പൊന്നാനി നിയോജകമണ്ഡലത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. അന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കാണാൻ പോയ അവസ്ഥ വളരെ ദയനീയമായ കാലാവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ചോർന്നൊലിക്കുന്ന ചെറിയൊരു വീട്, പിഞ്ചു പൈതങ്ങള്. അന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന ഇന്നത്തെ പ്രസിഡന്റായിരുന്ന സലാം അഞ്ചലി സാഹിബുമായി ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാതിനിധ്യം ഈ പാചകത്തിൽ കൊണ്ടുവരണമെന്ന ഒരൊറ്റ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇന്ന് മലബാർ സംസ്ഥാന കമ്മിറ്റി ഈ പാചക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു കാരുണ്യ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ പേര് എന്തായാലും ചോദ്യം ചില ആളുകളൊന്നും അറിയില്ല. ഇങ്ങനെ ഒരു സംഘടനയിൽ ഇങ്ങനെ ഒരു സംസ്ഥാന കമ്മിറ്റി 1 ലക്ഷം രൂപ ഒരു പാചക തൊഴിലാളി മരണപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട് എന്നൊരു പദ്ധതി ഈ കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ നടന്നു വരുന്നുള്ളൂ. ജില്ലയിലൊക്കെ പല മേഖലയിലും കൊടുക്കുന്നുണ്ട്. ആശ്രിത പദ്ധതി, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് ഇവിടെ നമ്മുടെ വ്യാപാരി വ്യവസായി നടത്തുന്നുണ്ട്, അതൊക്കെ അതിലേക്ക് ഫണ്ടുകൾ ചെയ്തുകൊണ്ട് ഇതെല്ലാം ഈ പാചക തൊഴിലാളി ഒന്ന് നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാചക തൊഴിലാളി അദ്ദേഹം നിരന്തരമായി സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ആളാണ്, അദ്ദേഹം നിരന്തരം സംഘടനയിൽ മെമ്പർഷിപ്പുള്ള ആളാണ്, അതുപോലെ അദ്ദേഹം പരിസംഖ്യയും നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് എങ്കിൽ അദ്ദേഹത്തിന് ആ മെമ്പർഷിപ്പ് ആ അപേക്ഷ കൊടുത്തുകൊണ്ട് ഈ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുക്കാം.
ഈ ജീവകാരുണ്യ പ്രവർത്തനമായി സംസ്ഥാന കമ്മിറ്റി വരുന്നത്. അടുത്ത കാലങ്ങളിൽ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ഒരു പദ്ധതി നമ്മൾ എല്ലാവരും അംഗങ്ങളാവണം. എന്തിനു വേണ്ടി നമ്മൾ ഇവയും നാട് ഈ ഇവിടെ പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ കുടുംബത്തിന് എന്റെ പ്രസ്ഥാനമുണ്ടാകും, ആ പ്രസ്ഥാനത്തിന് കിട്ടാൻ സംഖ്യ ഉണ്ടാകുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പങ്കെടുക്കാൻ സാധിക്കും. ഒരു വർഷത്തിൽ 500 രൂപ സംഘടനയിലേക്ക് സഹായിച്ചുകൊണ്ടാണ് ആ പദ്ധതി മുന്നോട്ട് വരുന്നത്. അതിൽ അംഗങ്ങൾ എല്ലാ പാചക തൊഴിലാളികളാവണം. ഇങ്ങനെയുള്ള ഓരോ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന ആളുകളല്ല നമ്മളാരും. നമ്മൾ എല്ലാവരും നമുക്ക് വേണ്ടി നാം തന്നെ ഉണ്ടാക്കിയ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളാണ്. എനിക്ക് ഇവിടെ അധികമുള്ള സഹോദരിമാരാണ്. അവരൊക്കെ എന്തോ ഇവിടെ ഗാനമേളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പിന്തുണ, ഈ സഹോദരിമാർ ഓരോരുത്തരുടെയും പിന്തുണ ഈ സഹോദരന്മാർ കൊടുക്കുമ്പോഴാണ് ഈ സംഘടനയും ഈ പ്രസ്ഥാനവും ഈ കുടുംബവും തന്നെ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. നിങ്ങളുടെ ഓരോരുത്തരും നിങ്ങളുടെ സഹോദരന്മാർ, നിങ്ങളെ ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ അംശം പോലും കുറയ്ക്കരുത്. പല കുടുംബങ്ങളിൽ ചെല്ലുമ്പോൾ കാണുന്ന ഓരോ പ്രശ്നങ്ങളുണ്ടാവാം. അതൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അതൊക്കെ സംസാരിച്ച് തീർക്കണം. നമ്മൾ കുടുംബത്തിന്റെ നാഥനായ തന്റെ സഹോദര ഭർത്താവ് അല്ലെങ്കിൽ നാഥയായ തന്റെ ഭാര്യ എന്ത് പറയുന്നോ അത് കേൾക്കാൻ സഹോദരന്മാർ തയ്യാറാവണം. സഹോദരന്മാർ ആദ്യം അങ്ങ് ചാടിക്കളിച്ച് സംസാരിച്ചത് പോകും. ആദ്യം ചാടിക്കളിച്ചത് പോയാ അപ്പൊ വലിയ ചൂടായി എന്ന് വിചാരിക്കും നിങ്ങൾ. എന്തിന് ചൂടാവുന്നത്? സഹോദരന്മാരെ, കുറഞ്ഞ കാലമേ ഉള്ളൂ ജീവിക്കാൻ, കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ ജീവിതം. എന്തിനു വേണ്ടി പരസ്പരം കലഹിക്കുന്നു? എന്തിനു വേണ്ടി നാം പരസ്പരം ഈ ലഹള ഉണ്ടാക്കുന്നു? ഒന്ന് സ്നേഹത്തോടെ ഒരു പുഞ്ചിരി കൊണ്ട് വേണ്ടി സ്നേഹിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി കൊടുത്ത് സ്നേഹിക്കാൻ നോക്ക്. നമ്മൾ എന്തിന് വെറുതെ മസിൽ പിടിച്ച് നിൽക്കണം? ഇപ്പൊ മൂപ്പരൊക്കെ വലിയ മസിൽ മാനാണ്. മസിലിന്റെ ആവശ്യമില്ലല്ലേ? സ്നേഹിക്കാൻ പഠിക്കണം നമ്മൾ. നമ്മൾ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാവർക്കും വിജയാഭിവാദ്യങ്ങൾ നിർത്തുന്നു. ജയ് കുക്കിംഗ് വർക്കേഴ്സ് union.
Thank you, thank you so much. വളരെ ഗംഭീരമായ ഒരു പ്രഭാഷണം കൊണ്ട് ഈ വേദിയെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ ജോയിന്റ് സെക്രട്ടറി എന്ന പദം അലങ്കരിക്കാൻ തീർച്ചയായിട്ടും അദ്ദേഹം യോഗ്യനാണ് എന്നുള്ളത് നമുക്ക് മുന്നിൽ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട കുഞ്ഞുമോൻ പുറയോട് നമുക്ക് മുന്നിൽ പ്രഭാഷണം നിർവഹിച്ചത്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു വേദിയിലിരിക്കുന്ന ഒരു പാചക കലയിലെ ഒരു പ്രതിഭാസമായ മിസ്റ്റർ സക്കരിയ എന്നൊരു സഹോദരൻ നമ്മുടെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്നും ഒരു കാർഡ് കൈപ്പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാക്കി പ്രൊസീജിയർ അദ്ദേഹം ചെയ്തിട്ടില്ല. അത് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഈ വേദിയിൽ ഉണ്ടെങ്കിൽ ഒന്ന് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. മിസ്റ്റർ സക്കരിയ കൂടെ നമുക്ക് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് സ്ഥാപനങ്ങളുടെ വ്യക്തിത്വങ്ങളുടെ ഒക്കെ സഹകരണമുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അവരെ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യ ഗേറ്റിന്റെ വലിയൊരു സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട് ഈ വേദി സംഘടിപ്പിക്കാൻ. അതുപോലെ Al Firdaus group, SRU agency, SRU ghee, MST coconut milk cream, MST trading, Gadre sea food snacks, അതുപോലെ KC Malabari coconut oil, A1 SKC food products private limited, KTC agencies, Athithi prisons group, Panda food products, mother birds, Ishal Kaima basmati, five star broast powder mandi masala, Thayyil trade Puthanathani, Unified trade Puthanathani, crystal water, Milma agent mister Radhakrishnan Kottakkal, tasty tasty മധുര പലഹാരങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ടേസ്റ്റി ടേസ്റ്റി നിലമ്പൂർ, നമ്മളൊക്കെ ഇന്ന് കടന്നു വന്നപ്പോൾ രുചിച്ച വേഫർ ബിസ്ക്കറ്റ് സമ്മാനിച്ച അമോർ തുടങ്ങി ഒരുപാട് വിശിഷ്ട സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും കൂടെ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പാചകം എന്നത് ഒരു കല മാത്രമല്ല, ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. തീർച്ചയായിട്ടും കരിയും പുകയും ഒക്കെ നിറയുന്ന കലവറയിൽ നിന്ന് നമ്മുടെ നാവിൻ തുമ്പിലേക്ക് ഒരു വലിയ രസാനുഭൂതി സമ്മാനിക്കാൻ, അതും കലർപ്പില്ലാതെ ഒരു സുരക്ഷിത ബോധത്തോടു കൂടി പാചകം ചെയ്തെടുക്കുക എന്നുള്ളത്, ലക്ഷോപലക്ഷങ്ങളെ, ആയിരക്കണക്കിന് ആളുകളെ ഒരു കലർപ്പില്ലാത്ത രീതിയിൽ ഭക്ഷണം വിളമ്പുക എന്നുള്ളതൊക്കെ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു കുടുംബമാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ. ഇന്നത്തെ ഈ മനോഹരമായ സംഗമത്തിൽ ഇനി നമ്മുടെ അവസാന ഘട്ടങ്ങളിലേക്ക്, ആദ്യ ഘട്ടത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കുക, വേദിയിൽ എല്ലാവരും തന്നെ അവിടെ ഇരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് ഘട്ടങ്ങൾ കൂടി കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിനുള്ള സമയമാകുന്നു. അതിനുശേഷം വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ വിവിധ പ്രോഗ്രാമുകൾ അരങ്ങേറേണ്ടതുണ്ട്. കൂടെ നമ്മുടെ പുതിയ കമ്മിറ്റി ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുണ്ട്. അതിനുശേഷം നമുക്കൊക്കെ ആടിയും പാടിയും ആസ്വാദനത്തിന്റെ വിസ്മയം പകരാൻ പ്രഗത്ഭരായ കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു ഗാനസന്ധ്യക്ക് കൂടി നമ്മുടെ ഈ വേദി ഒരുക്കും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും തന്നെ ഇരിപ്പിടത്തിൽ ഇരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇനി നമ്മുടെ മറ്റൊരു പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. ഈ വർഷം നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. അതൊക്കെ നമ്മളെല്ലാവരും പലരും അതൊക്കെ മറവിയുടെ ഘട്ടത്തിലേക്ക് നീക്കി വെച്ചിട്ടുണ്ടാകും. തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഓർമ്മയുടെ ഓളങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ വേദിയിൽ നമ്മൾ മുമ്പിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ കോട്ടക്കൽ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മിസ്റ്റർ സിദ്ദീഖ് പുത്തൂർ, അദ്ദേഹത്തെ സ്നേഹത്തോടെ റിപ്പോർട്ട് അവതരണത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുക.
എന്തായാലും ബൈക്ക് വന്നിക്കണേ.
വണ്ടി പറഞ്ഞനുസരിച്ച് പോകും.
ഏ
നിങ്ങൾ കുറെ നോട്ടീസൊക്കെ കൊടുത്തു, എന്താ അവസ്ഥ അറിയില്ല.
ആ.
Bilal photo.
നമസ്കാരം. 2022 ഒക്ടോബർ 15-ാം തീയതി കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അച്യുതൻ വണ്ടൂർ, ജില്ലാ സെക്രട്ടറി കുഞ്ഞുമോൻ കുറിയോട് എന്നിവരുടെ നേതൃത്വത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. 40ഓളം പ്രവർത്തകർ പങ്കെടുത്തു. നവംബർ മാസത്തിൽ 13-ാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മാർച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. അതിൽ കോട്ടക്കൽ കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ മണ്ഡലത്തിൽ നിന്നും 50ഓളം പ്രവർത്തകർ അതിൽ പങ്കെടുക്കുകയുണ്ടായി. 2022 ഡിസംബർ 13-ാം തീയതി മണ്ഡലം സമ്മേളനവും കുടുംബസംഗമവും നടത്തി. അതിൽ നിന്നും കമ്മിറ്റികളെ തെരഞ്ഞെടുത്തു. 21ഓളം എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. 2023 ജനുവരി മാസത്തിൽ ചികിത്സയിൽ കഴിയുന്ന റഷീദ് എന്ന സഹോദരനെ സന്ദർശിച്ചു. 2000 രൂപ കൈമാറി. 2023 ജനുവരി 2-ാം തീയതി നെറ്റിച്ചാളി പൗരസമിതി നടത്തുന്ന ബിരിയാണി ചലഞ്ചിൽ കോട്ടക്കൽ മണ്ഡലത്തിൽ നിന്നും 13ഓളം പ്രവർത്തകർ സൗജന്യമായി ബിരിയാണി ചലഞ്ച് പാചകം ചെയ്യലിൽ പങ്കെടുത്തു. വളാഞ്ചേരി ഇൻഫിനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആവശ്യപ്രകാരം 30ഓളം പ്രവർത്തകർ സൗജന്യമായി അതിൽ പങ്കെടുത്തു. 15,000 പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുകയുണ്ടായി. 2023 9/5 മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനവും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ താവനൂർ നിർവഹിക്കുകയുണ്ടായി. 40ഓളം പേർ പങ്കെടുത്തു. 2023 ചൊവ്വാഴ്ച മെമ്പർഷിപ്പ് കാർഡ് വിതരണം നടത്തി. 2023 സെപ്റ്റംബർ 12 ചൊവ്വാഴ്ച സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടക്കൽ 2017/12/2023 ശാന്തി ഭവനിൽ വെച്ച് കുട്ടികളോട് ഇടപഴകുകയും അവർക്ക് ഭക്ഷണ വിതരണം ചെയ്യുകയും നടത്തുണ്ടായി. അതിന് നമ്മോട് പായസ ചലഞ്ചിനോടനുബന്ധിച്ചുണ്ടായ പരിപാടി 12,000 രൂപ കൈമാറി. 2000 ഒക്ടോബർ ചൊവ്വാഴ്ച പായസ ചലഞ്ച് നടത്തി. 2000.